ഹലോ, എല്ലാവരുടെയും ഓണവിശേഷങ്ങളൊക്കെ എന്താണ്? അപ്പോൾ ഓണം സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കറിയൊക്കെ വെക്കണ്ട. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് pineapple pulissery ആയിട്ടാണ് കേട്ടോ. ഓണസദ്യയിൽ എല്ലാവർക്കും ഒരു ഫേവറേറ്റ് കറി ഉണ്ടാവില്ലേ, അതിൽ എന്റെ ഫേവറേറ്റ് കറിയാണ് കേട്ടോ ഈ pineapple pulissery. പൈനാപ്പിളിന് പകരം മാമ്പഴം വെച്ചിട്ടുള്ള pulissery ആയാലും എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ pineapple ഞാനിവിടെ ഒരു പകുതി pineapple ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി ഉടഞ്ഞിട്ട് കഷ്ണങ്ങളൊക്കെ അങ്ങനെ ഉടഞ്ഞ് കിടക്കുന്ന കറിയാണ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചെറുതാക്കിയിട്ട് pineapple കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വേഗം വെന്ത് കിട്ടാനൊക്കെ നല്ലതാണ്. ഞാൻ ഇച്ചിരി കഷ്ണങ്ങളാക്കിയിട്ട് മീഡിയം സൈസിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടാണ് ഞാനിത് വേവിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എരിവിന് വേണ്ടിയിട്ട് നല്ല പച്ചമുളക് ഇടാം കേട്ടോ. ഇവിടെ എരിവധികം കൂട്ടാത്തതുകൊണ്ട് ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല, മുളക് പൊടിയുടെ എരിവ് മാത്രം മതി. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കുക. അതിൽ അതിൽ തന്നെ നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഓണം പ്ലാനും പരിപാടികളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നാട്ടിലിവിടെ ഓണം സെലിബ്രേഷൻസൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ ഞങ്ങളുടെ ഓണം സെലിബ്രേഷനൊക്കെ ഞാൻ അവിടെ ചെന്നിട്ടാണ് കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു പോവും. അപ്പോൾ ഞങ്ങളുടെ ഓണം സെലിബ്രേഷനൊക്കെ കോബാറിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് വെന്ത് വരണവരെ വെയിറ്റ് ചെയ്യാം. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറികളൊക്കെ തന്നെയാണ് നമ്മുടെ ഓണസദ്യയിലുള്ളത് അല്ലേ. ഇതും അങ്ങനത്തെ ഒരു കറി തന്നെയാണ്. ഇതിപ്പോൾ ഓണസദ്യക്ക് വേണ്ടിയല്ല, നമ്മൾ വീട്ടിൽ സാധാരണയായിട്ട് നമുക്ക് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. ഇതിന്റെ കൂടെ ഒരു മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ മീൻ വയൽ നമുക്കിവിടെ നമ്മുടെ തേങ്ങ അരക്കപ്പ് എടുത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ തേങ്ങയിലേക്ക് ഒരു കഷ്ണം ചെറിയ ഉള്ളിയും പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായി മഷി പോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. pineapple ഇപ്പോൾ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ വെള്ളം നമ്മൾ നല്ല കുറുകിയിട്ടുള്ള കറിയാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ വെള്ളം നമ്മൾ ഫുള്ള് വറ്റിച്ച് കളയണം കേട്ടോ. ഞാനിവിടെ ഒരു ഒഴിച്ച് കറി പോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വെള്ളം അധികം വറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നന്നായി കുറുക്കിയിട്ട് നമ്മൾ സദ്യയിലേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് കുറുകിയിരിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഇലയിൽ നിന്നൊക്കെ ഇങ്ങനെ ഒഴുകിപ്പോവും. അപ്പോൾ വെള്ളം നന്നായി വറ്റിച്ചിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. തേങ്ങയിലും ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട. വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെള്ളം ഒരുപാട് കൂടിയാൽ ഇതിങ്ങനെ ഒഴിച്ച് കറി പോലെ ആയിപ്പോവും. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കാതെ സദ്യക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം ഒഴിക്കാതെ തേങ്ങ അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുക്കുക. തേങ്ങ അരച്ചെടുത്തിട്ട് ഒരുപാട് തിളപ്പിക്കരുത്. ഒന്ന് രണ്ട് തിള വരുമ്പോൾ ഓഫ് ചെയ്യണം. കാരണം തേങ്ങ അങ്ങനെ അരച്ചത് തിളച്ച് പൊന്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ തേങ്ങ പിരിയും. അപ്പോൾ കറിയുടെ ഒരു ടെക്സ്ചർ മാറും. ഇപ്പോൾ രണ്ട് ചെറിയ തിള വരുമ്പോൾ തന്നെ ഇത് നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പോൾ തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് തിളച്ച് കഴിയുമ്പോൾ ഇത് ഓഫ് ചെയ്യാം.
ഇതിലേക്ക് നമ്മൾ നല്ല പുളിയുള്ള മോരാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി തൈരാണ് ഒഴിക്കുന്നതെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒരു ഒന്ന് പൾസ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. മോരൊഴിക്കുമ്പോൾ ഒരുപാട് ഒഴിക്കേണ്ട, കാരണം നമ്മുടെ കറി വീണ്ടും ലൂസായി പോവും. ഒരുപാട് ലൂസാവണ്ട sadya കാണുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിവിടെ മോരാണ് ഒഴിച്ചത് കേട്ടോ. മോരൊഴിക്കുമ്പോൾ കുറച്ച് ലൂസാവും. മോരൊഴിച്ചിട്ട് നമ്മുടെ കറി ഒരിക്കലും തിളപ്പിക്കരുത്. നമ്മുടെ കറിക്ക് നല്ല ചൂടുണ്ട്. ഇനി മോരൊഴിച്ച സ്ഥിതിക്ക് ഒട്ടും കേടാവാനൊന്നും പോകുന്നില്ല. നമുക്ക് എത്രയാണ് പുളി വേണ്ടത് അതിനാവശ്യത്തിന് മോരോ തൈരോ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മുടെ ഈ കറിയുടെ മധുരവും പുളിയും എരിവും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. പഞ്ചസാരയ്ക്ക് പകരം ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുത്താലും മതി. അപ്പോഴാണ് നമ്മുടെ ഈ കറിയുടെ ആ ഒരു മധുരവും പുളിയും എല്ലാം കൂടിയിട്ടുള്ളൊരു ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുക. ഇനി നമുക്ക് കറിയിലേക്ക് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചട്ടി ചൂടായതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ടിരുന്ന് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ Onam special pineapple pulissery ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഈ ടേസ്റ്റി ആയിട്ടുള്ള കറി ട്രൈ ചെയ്ത് നോക്കുക. ഇത് എല്ലാവരുടെയും ഫേവറേറ്റ് കറിയാണല്ലേ ഈ pineapple കറി. അപ്പോൾ എല്ലാവരും ഈ ഒരു മെത്തേഡിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇനിയും നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഓണം വിഷസ്. ബൈ.